ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ജോലി സാധ്യതകളുള്ള BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
അധ്വാനത്തിന്റെ പ്രതിഫലം കിട്ടാതെ കർഷകർ ദുരിതത്തിൽ. വിളവെടുക്കാൻ കർഷകൻ എത്തും മുൻപേ എല്ലാം കള്ളൻ അടിച്ചുമാറ്റും. ഗതികെട്ട കണാരമ്പടിയിലെ ചാത്തന്മാർ തൊടിക ബാലചന്ദ്രൻ കാളികാവ് പോലീസിൽ പരാതി നൽകി പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. മാസങ്ങളോളം കഠിനാധ്വാനം ചെയ്തും പണം മുടക്കിയും ചെയ്ത കൃഷിയിടങ്ങളിൽ നിന്ന് ഒരു വാഴക്കുല പോലും ബാലചന്ദ്രന് കിട്ടിയിട്ടില്ല. മൂപ്പെത്തുന്ന കുലകൾ ഓരോന്നായി മോഷണം പോകുന്ന അവസ്ഥയാണുള്ളത്. അടയ്ക്ക, തേങ്ങ തുടങ്ങിയ വിളകളും നഷ്ടപ്പെടുന്നുണ്ട്. കവുങ്ങിൽ കയറി കുല ഉൾപ്പെടെ പറിച്ചെടുക്കുകയാണ് മോഷ്ടാക്കൾ ചെയ്യുന്നത്. കണാരമ്പടിക്കും അടയ്ക്കാക്കുണ്ടിനും ഇടയിലാണ് കൃഷിയിടമുള്ളത്. ആളുകളുടെ ശ്രദ്ധയിൽപ്പെടാതെ കൃഷിയിടത്തിൽ പ്രവേശിക്കാനുള്ള വഴികളുണ്ട്. കുല വെട്ടിയെടുത്ത ശേഷം മോഷണപ്പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടാതിരിക്കാൻ വാഴ തന്നെ മുറിച്ചുമാറ്റുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വർഷം അടയ്ക്ക മോഷ്ടിക്കാനെത്തിയ ആളെ തോട്ടം പാട്ടത്തിനെടുത്തയാൾ കൈയോടെ പിടികൂടിയിരുന്നു. രാത്രിയിലടക്കം കാർഷിക വിളകൾ മോഷണം പോകുന്നുണ്ടെന്നാണ് ബാലചന്ദ്രൻ പറയുന്നത്.
ഇവിടെ ഉള്ള പ്രശ്നം അടയ്ക്ക, തേങ്ങ, അതുപോലെ കവുങ്ങുമ്മ കയറി പറിക്കുക. ഇതാളില്ലാത്ത സമയം നോക്കി ആ സമയത്ത് ഒരു തക്കം നോക്കി കൊണ്ടുപോവുക. എന്റെ കൊല തന്നെ ഇഷ്ടം പോലെ കൊണ്ടുപോയിട്ടുണ്ട്. ഞാനത് കണ്ണടക്കലാണ്. ഇത് പലതവണ സംഭവിച്ചപ്പോൾ എനിക്ക് സ്റ്റേഷനിലൊന്ന് പരാതി കൊടുക്കണമെന്നും പത്രക്കാരെ വിളിക്കണമെന്ന് എനിക്ക് തോന്നിപ്പോയി. വിഷമിച്ചിട്ട് പറയുകയാണ്, ആരും ദ്രോഹിക്കണമെന്നില്ല ആഗ്രഹം എനിക്കില്ല. കഴിഞ്ഞ തവണ ഈ തോട്ടം എടുത്ത ആളെന്നെ ഈ പ്രതിനെ പിടിക്കും, രണ്ട് തവണ പൊട്ടിച്ചു വിടുകയൊക്കെ ചെയ്തതാണ്. പല തവണ ഇത് സ്ഥിരം തൊഴിലായി നടക്കുകയാണ്. അടയ്ക്കയും തേങ്ങയും ഒക്കെ പോണുണ്ട്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ഇനി ഉണ്ടാകാൻ പാടില്ല. ഞാൻ കാളികാവ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിരുന്നു. ബഹുമാന്യനായ കാളികാവ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടറോടും എല്ലാവരോടും ഈ വിഷയം പറഞ്ഞു.
സമീപത്തെ കൃഷിയിടങ്ങളിലും മോഷ്ടാക്കളുടെ ശല്യമുണ്ടെങ്കിലും പരാതിപ്പെടാറില്ല. അവസരം മുതലെടുത്ത് മോഷണം പതിവാക്കിയതോടെയാണ് ബാലചന്ദ്രൻ കള്ളനെ പിടിക്കുമെന്ന പ്രതീക്ഷയോടെ പരാതിയുമായി രംഗത്ത് വന്നിട്ടുള്ളത്. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.